നടൻ ജയസൂര്യക്കെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി ഒരു നടി രംഗത്ത് വന്നിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ് നടി തുറന്നു പറഞ്ഞത്. ഷൂട്ടിങ്ങിനിടെ ജയസൂര്യ കടന്നു പിടിച്ച് ചുംബിച്ചുവെന്നായിരുന്നു ആരോപണം. യുവതി പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ജയസൂര്യ വിദേശത്തായിരുന്നു. ആദ്യം വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന ജയസൂര്യ പിന്നീട് പിറന്നാൾ ദിനത്തിൽ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരുന്നു. ഇവിടെയുള്ള ജോലികൾ കഴിഞ്ഞ് താൻ ഉടൻ തിരിച്ചെത്തുമെന്നും നിരപരാധിത്വം തെളിയുന്നതുവരെ നിയമപോരാട്ടം നടത്തുമെന്നും താരം പറഞ്ഞിരുന്നു. പിന്നാലെ ജയസൂര്യ നാട്ടിലെത്തുകയും ചെയ്തു. ഇപ്പോൾ ഭാര്യയ്ക്കൊപ്പം ജയസൂര്യ പങ്കുവച്ച പുതിയ വീഡിയോ ആണ് വൈറലാകുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് ജയസൂര്യ വീഡിയോ പങ്കുവച്ചത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. തെറ്റ് ചെയ്യാത്തവൻ നെഞ്ചും വിരിച്ച് തന്നെ നടക്കും. തെറ്റ് ചെയ്യാത്തവർ ഇങ്ങനെ നെഞ്ചും വിരിച്ച് ആണത്തത്തോടെ നടക്കും. ജയേട്ടൻ, നിങ്ങളെ ഞങ്ങൾക്കറിയാം ജയേട്ട, നിങ്ങളുടെ കൈകൾ പരിശുദ്ധമാണ് എന്ന് ഞങ്ങൾക്കറിയാം. കമന്റ് ബോക്സിൽ നെഗറ്റീവ് അടിക്കുന്നവർക്കായി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. സരിത ഒരു നല്ല ഭാര്യയാണ്. നിങ്ങൾക്ക് കിട്ടിയ തങ്കം. ഏത് മോശം സാഹചര്യത്തിലും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ട്. നിങ്ങൾ ഭാഗ്യവാനാണ് ജയേട്ട എന്നിങ്ങനെയാണ് കമന്റുകൾ. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് നടി ഉന്നയിച്ച ആരോപണം. തൊട്ടു പിന്നാലെ ഇവർ നടനെതിരെ പരാതി നൽകുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. പരാതി ഉയർന്നതിന് പിന്നാലെ ജയസൂര്യക്ക് എതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ തന്റെ ഭാഗം പറഞ്ഞ് നടൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയായിരുന്നു. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്ക് നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുതെന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതെന്നും സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ് എന്നും ജയസൂര്യ കുറിച്ചിരുന്നു. ഈ വിവാദങ്ങൾക്കിടെയാണ് ജയസൂര്യ ഭാര്യയ്ക്കൊപ്പമുള്ള വീഡിയോ പങ്കുവെച്ചത്. തെറ്റ് ചെയ്തിട്ടില്ല, കോൺഫിഡൻസ് ജയസൂര്യക്കുണ്ടെന്ന് ആരാധകർ പറയുന്നു. കത്തനാർ ആണ് ജയസൂര്യയുടേതായി വരാനിരിക്കുന്ന ചിത്രം. ബിഗ് ബജറ്റ് ചിത്രമാണ്.